ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ വെള്ളപ്പമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിലേക്ക് ചായ ഞാൻ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെള്ളപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഞാനിതാ എന്താ സ്റ്റൂ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണേ, കിഴങ്ങുകൊണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കിഴങ്ങും സവാളയും എന്താ ഇഞ്ചിയും എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് നേരാക്കി എടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ കറി ഉണ്ടാക്കി എടുക്കാറുണ്ട്. ഇന്നിപ്പം വലിയ തിരക്കൊന്നും ഇല്ലാത്ത ഇതല്ലേ, കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാനെന്താ അപ്പം അതൊക്കെ ഇന്ന് തൊലി കളഞ്ഞ് നേരാക്കി എടുക്കുകയാണ് കേട്ടോ. ഞാനൊരു മൂന്ന് കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. അനുമോൾക്ക് ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടമാണ്, പൊന്നൂനും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പൊന്നൂന് ആ ഒരു ഗ്രാമ്പൂ പട്ട അതൊക്കെ ഇടില്ലേ, അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അങ്ങനെ ഉണ്ടാക്കണേ. എനിക്കതിൻ്റെ ഫ്ലേവർ വലിയ ഇഷ്ടമല്ല, പക്ഷെ കുട്ടികൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ, പൊന്നൂന് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഞാനിന്ന് അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ ഉണ്ടാ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് വൈകിട്ടൊക്കെയാണ് കേട്ടോ ഞങ്ങൾ എണീറ്റിട്ടുള്ളത്. കുട്ടികൾ രണ്ടാളും എൻ്റെ കൂടെ തന്നെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവൾ അവർ രണ്ടാളും ഉണ്ട് കേട്ടോ. അവിടെ അടുക്കളയിൽ തന്നെ ഉണ്ട്, വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നുണ്ട്, ചായയൊക്കെ കുടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ അനുമോളുടെ പനിയൊക്കെ കുറവുണ്ട് കേട്ടോ. ആ ഒരു ദിവസം തന്നെയുള്ളൂ പനിയൊക്കെ ഉണ്ടായത്. പൊന്നിന് പിന്നെ പനി ഉണ്ടായിട്ടില്ല, ജലദോഷവും ചുമയും അതൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം അതൊക്കെ കുറവുണ്ട്. തിങ്കളാഴ്ച അനുവിനെ ക്ലാസ്സിൽ പറഞ്ഞു വിടാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം എന്തായാലും മരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അവർ രണ്ടാളും അടുക്കളയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഫോണ് ഇവിടെ ക്യാമറ ഫോണ് ഫോണിൽ ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടോ. രാവിലെ വന്നപ്പോൾ ഞാൻ ഒന്നാമത് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഫോണും കൊടുക്കണ്ട, അല്ലെങ്കിൽ ഫോണ് ചോദിക്കും കേട്ടോ. അപ്പോൾ അപ്പോൾ എന്തായാലും ഞാനതെല്ലാം അരിഞ്ഞെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ കുക്കറിലാണ് വെക്കണത്. അപ്പോൾ ഇഞ്ചി ചതച്ചതും പിന്നെ ആ ഒരു ഗ്രാമ്പൂ പട്ട അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ അത് അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു സവാളയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആ പട്ട അതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാടായി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കുത്തണ ഇതുണ്ടാവും കേട്ടോ. അപ്പം അതിന് അത് മുന്നേ ഒരു ദിവസം വെച്ചപ്പോൾ അത് അധികം ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞാൻ കുറച്ച് ചെറിയ കഷ്ണമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്രാവശ്യം വെച്ചപ്പോൾ വലിയ കുഴപ്പമില്ല. എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ അതിങ്ങനെ ഉണ്ടാക്കണത്. എന്നാൽ കഴിക്കും, കഴിക്കാതിരിക്കില്ല. പൊന്നൂന് ഇങ്ങനെ ഉണ്ടാക്കണ എപ്പോഴും പറയും കേട്ടോ. ഞാൻ സ്റ്റൂ ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പോൾ അവൻ പറയും എന്താ ഇങ്ങനെ ഉണ്ടാക്കുമെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ ഉണ്ടാക്കാം പിന്നെ ഉണ്ടാക്കാം എന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനതൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട് കിഴങ്ങൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ്, വെള്ളം എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് അടച്ച് വെച്ച് കുക്കർ അവിടെ അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് എന്താ പാത്രങ്ങളെല്ലാം ആ ഒരു സമയത്ത് കഴുകിയെടുക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ തേങ്ങ ചിരവിയെടുക്കണം. അപ്പോൾ അവിടെ വെച്ചിട്ടുള്ള പാത്രങ്ങൾ ഉപ്പും അതെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ എണ്ണക്കുപ്പി അതിൻ്റെ ആ ഒരു എന്താ അടച്ച് വെക്കുന്ന സംഭവമില്ലേ, അത് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു സൈഡും ഒക്കെ പൊട്ടി അങ്ങനെ അത് നാശമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആയി എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ആ ഒരു എണ്ണ, ആ ഒരു ബോട്ടിൽ. അത് ഞാനിങ്ങനെ കുറേ ഓർഡർ ചെയ്ത് വാങ്ങാനൊക്കെ നോക്കി. പിന്നെ ഞാനൊരു കടയിൽ പോയപ്പോൾ അത് കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. ഇനിയിപ്പോൾ പുതിയതൊരെണ്ണം വാങ്ങിക്കേണ്ടി വരും. അതെൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് കേട്ടോ വീണ് അങ്ങനെ പൊട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി പുതിയത് ഒരെണ്ണം മേടിക്കണം. അത് അതിൻ്റെ ആ ഒരു അടപ്പില്ലെങ്കിൽ ശരിയാവില്ലല്ലോ, ഉറുമ്പെല്ലാം വന്ന് കയറും. പിന്നെ അഥവാ ഒന്ന് ചെരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എണ്ണയും പോകും. അപ്പോൾ അങ്ങനെ അപ്പോൾ പിന്നെ അവിടെയുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ ഇതാ ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. വെള്ളപ്പം ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പുതിയ ചട്ടിയിലൊന്ന് ഉണ്ടാക്കി നോക്കി, അപ്പം അത് ശരിയായിട്ടില്ല. പിന്നെ പഴയ ചട്ടിയിൽ ആണ് ഞാൻ ആദ്യം മുതലേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ. അപ്പം അതിൽ അത് ഇങ്ങനെ എന്താ എണ്ണയൊക്കെ പുരട്ടിയിട്ടാണ് അതിൽ ഉണ്ടാക്കാറുള്ളത്. ഇന്നിപ്പോൾ അതിൽ ഉണ്ടാക്കിയപ്പോഴും വലിയ ഒരു ഇത് കിട്ടിയില്ല കേട്ടോ. അത് എന്താ എന്താ പറയുക, അതൊന്ന് പൊങ്ങി വന്ന് എന്താ വെള്ളപ്പം പോലെ ആവാൻ അത് അങ്ങനെ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കുഴപ്പമില്ലാതെ കിട്ടി. അപ്പോൾ ഞാനത് കുറേ ദിവസമായിട്ട് അതിൽ ഉണ്ടാക്കാറുമില്ല, അതുകൊണ്ടാണ് തോന്നുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ അത് ഉണ്ടാക്കിട്ടോ, വെള്ളപ്പം ഫുള്ള് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവിടെയുള്ള പാത്രങ്ങൾ കുറച്ചുള്ളത് കഴുകുന്നുണ്ട്. ഇന്ന് രാവിലെ മഴയും കാര്യങ്ങളൊന്നുമില്ല, ഒരു വെയിലിൻ്റെ പോലെയൊക്കെ ഉണ്ട് കേട്ടോ, വെയിലുള്ള പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇനി എന്താ തേങ്ങ ചിരവി എടുക്കാണ്ട്, അപ്പോൾ ഇത് അങ്ങോട്ട് കഴുകി വെച്ചിട്ടേ ഉള്ളൂ, തേങ്ങയൊക്കെ ചിരവി എടുക്കാമെന്ന് കരുതി. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തേങ്ങ ചിരവി അരച്ച് പിന്നെ സ്റ്റൂല് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ അതൊന്നും അരച്ചൊഴിക്കണം അതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഏട്ടൻ പിന്നെ ചായയൊക്കെ കുടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പണി ഉണ്ടാ ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡ് എന്ന് പറയുന്ന ആ ഒരു പുലാവാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഞാൻ പിന്നെ വേറൊന്നും ചോറും കറിയും ഉപ്പേരി അങ്ങനെയൊന്നും ആയിട്ട് ഉണ്ടാക്കാനുള്ള ഒരു ഇത് ഉണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പക്ഷേ എന്നാലും ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. ഇപ്പം എന്നും വീഡിയോ എടുക്കണ എന്നും വീഡിയോ ഇടണം എന്നുള്ള ആ ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ വ്യൂ ഒക്കെ അങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ആ വീഡിയോ ഒക്കെ ഇങ്ങനെ മുടങ്ങാതെ ഇട്ടും കൊണ്ടിരിക്കാമെന്നാണ് വിചാരിക്കണേ. രണ്ട് ദിവസമായിട്ട് വലിയ സുഖമില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ തലവേദനയുണ്ട്, പിന്നെ അതും കൂടാതെ ഒരു തലകറക്കമുണ്ട് കേട്ടോ. എനിക്ക് ആ ബ്ലഡ് കുറവുള്ള ആ ഒരു സമയത്തായിരുന്നു ഇങ്ങനെ തലകറക്കം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ടായിരുന്നു. അപ്പോൾ അന്നിപ്പം മരുന്നൊക്കെ കുടിച്ചിട്ട് പിന്നെ ചെക്ക് ചെയ്തപ്പോൾ ബ്ലഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ആയിട്ട് ഞാൻ വീണ്ടും നോക്കിയിട്ട് ബ്ലഡ് ഇങ്ങനെ വീണ്ടും ഇങ്ങനെ കുറവാവുണ്ടോ എന്നുള്ളത് അത് നോക്കിയപ്പം അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നോക്കിയപ്പോഴും ബ്ലഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയും ഒന്നും കൂടെ പോയി ചെക്ക് ചെയ്യണം. അപ്പോൾ ഇനി ബ്ലഡ് കുറവായതുകൊണ്ട് അറിയില്ല, പിന്നെ ഒരു ജലദോഷത്തിൻ്റെ ഇതുണ്ട് കേട്ടോ. അപ്പോൾ നീരിറക്കം വന്നിട്ടുള്ളതാണോ എന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആണ് ഇന്നത്തെ വീഡിയോ ഒക്കെ ഇങ്ങനെയൊക്കെ ആയിപ്പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ആ ഒരു പുലാവും കാര്യങ്ങളും അതാണ് ഉണ്ടാക്കിയത്. പിന്നെ വൈകുന്നേരം ഏട്ടൻ ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഫുഡ് കഴിക്കാൻ. പിന്നെ വൈകുന്നേരമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചായക്ക് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ ആ ഒരു ബ്രെഡ്, അല്ല ബ്രെഡല്ല കേക്ക്, പിന്നെ അച്ചാർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു നാരങ്ങ അച്ചാർ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ആ ഒരു റൈസ് ഉണ്ടാക്കുമ്പോൾ അതിക്ക് നല്ല ടേസ്റ്റാണിത്. അപ്പോൾ അത് കൊണ്ടുവന്നതാണ്. പിന്നെ അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്ക് എന്താ ഇൻസുലേഷൻ ടാപ്പ് വേണമെന്ന് കേട്ടോ. അതും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചായപ്പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് തന്നെ കാണണം കേട്ടോ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.